നല്ല അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. എന്താ ഭംഗിയില്ലേ കാണാൻ, അല്ലേ? അടിപൊളി ക്ലൈമറ്റ്. നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം നമുക്കിന്ന് ഇന്നൊരു നമ്മുടെ വീടിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യാം. വീടിനെ പറ്റി ഇപ്പോൾ പുല്ലുകളൊക്കെ നല്ലോണം പൊന്തിയിട്ടുണ്ട്, കാട് പിടിച്ച മാതിരിയായിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള കാഴ്ച കേട്ടത് നല്ല കാണാനൊക്കെ നല്ല രസമുണ്ട്. പച്ചപ്പും പുല്ലും കാര്യങ്ങളൊക്കെ രസമുണ്ട്. അങ്ങനെ നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ആദ്യമായിട്ട് കാണുന്നവർക്കാണ്. ആകെ നമ്മളെ ചാനലിൽ ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തി മുന്നൂറിൻ്റെ മേലെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ടായി. നിങ്ങളെ തന്ന സപ്പോർട്ടാണ്. ഒരുപാട് പേര് നമ്മുടെ വീടിനെ പറ്റി അഭിപ്രായങ്ങൾ പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത് നമുക്ക് നമ്മുടെ വീടിൻ്റെ പുതിയത്, അതായത് ഇതുവരെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കൊരു പുതിയ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്തായി എന്നുള്ള കാര്യം, അതായത് ഇപ്പോൾ ഒരുപാട് വർക്കുകളൊന്നും ആയിട്ടില്ല, ഇനിയിപ്പോൾ കുറച്ച് വർക്കും കൂടി വരാനുണ്ട്. നമ്മുടെ വീട്ടിൽ ഇനി പെയിൻറ്റിങ് ഉണ്ട്, പിന്നെ വയറിങ് ഉണ്ട്, പിന്നെ ജനലുകൾ വെക്കാനുണ്ട്, ചെറിയ ചെറിയ വർക്കുകൾ കുറച്ച് കുറച്ച് ചെയ്യാനുണ്ട്. നമുക്ക് ഇനി എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ട് രണ്ടര ലക്ഷത്തിൽ ഏകദേശം മൊത്തം പണി തീരും. അത്രേ ഉള്ളൂ ഏകദേശം ഇനി വർക്ക്. മതിലിൻ്റെ വർക്ക് വരാനുണ്ട് കേട്ടോ. മതിലിൻ്റെ ഒരു അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് വരുന്നേ ഉള്ളൂ. എന്തെങ്കിലും ഒരു വെറൈറ്റി ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത്രയും ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. നമ്മൾ മതിലിന് ഏകദേശം ഈ ഒരു കാണുന്നൊരു ഗ്യാപ്പ് നമുക്ക് മതിലിൻ്റെ ഗ്യാപ്പ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വന്നിട്ട് ഇതാണ് നമ്മുടെ കറണ്ടിൻ്റെ വർക്ക്. കറണ്ടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, അത് അതേപോലെ തന്നെ വെച്ചതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളിപ്പോൾ ഒന്ന് രണ്ടാഴ്ചയായിട്ട് നമ്മുടെ നമുക്ക് നല്ല പനിയും കാര്യങ്ങളായിരുന്നു. ഡബ് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അതേപോലെ പിന്നെ നമ്മുടെ വിലപ്പെട്ട നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്നൊരു ഒരു അമ്മമ്മ, അതായത് എൻ്റെ അമ്മയുടെ അമ്മ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ മരണപ്പെട്ടു. അതിൽ നമുക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം നമ്മുടെ ഈ വീട്ടിലേക്ക് വരാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബെഡ്റൂമിൽ അമ്മയ്ക്കുള്ള ബെഡ്റൂം എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. ഏകദേശം ഒരു ഒരു വർഷത്തോളം നമ്മളെ വീട്ടിൽ തന്നെ ആയിരുന്നു അമ്മമ്മ ഉണ്ടായിരുന്നത്. അമ്മയുടെ വീട് നിലമ്പൂരായിരുന്നു. ഇപ്പോൾ എൻ്റെ തൊട്ടടുത്ത് നിന്ന് തന്നെയാണ് അമ്മമ്മ മരണപ്പെട്ടുള്ളത്. അതിലൊരു ഒരുപാട് സങ്കടമുണ്ട്. കാരണം നമ്മൾ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്ന് ഞാനതിൻ്റെ കാര്യങ്ങളാണ്ട് മറന്നു പോയിട്ടില്ല. അത്രയും നമ്മൾ ഫീലിലാണ് നിൽക്കുന്നത്. അപ്പോൾ.